ടീമേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. അപ്പോൾ പോത്തുങ്കാലാണ് ഇന്ന് വെക്കാൻ വേണ്ടി പോണ. പോത്തുങ്കാല് വറുത്തരച്ച് വെക്കാൻ വേണ്ടി പോണേണ്ടാ. അപ്പം അമ്മച്ചി അവിടെ വറുത്തരപ്പൊക്കെ റെഡിയാക്കുന്നുണ്ട്. വേണ്ട, അമ്മ എപ്പോഴും മേടിക്കുന്ന കടയിൽ നിന്ന് മേടിച്ചേക്കണ. അതൊന്ന് മുറിച്ചെടുക്കാല്ലേ ഇനി? അടിപൊളിയല്ലേ? പോത്തുങ്കാല് മേടിച്ച ഇറച്ചിക്കടയിൽ തന്നെ ഇതുപോലെ ക്ലീൻ ചെയ്ത് തരും കേട്ടാ. നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ കത്തിയൊന്നും ഉണ്ടാവില്ല. പിന്നെ തടിയൊക്കെ വേണം ഇതുപോലെ വെട്ടാനായിട്ട്. പണ്ടൊക്കെ വീട്ടിലിങ്ങനെ വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇപ്പം എന്ത് സാധനവും നമുക്ക് ക്ലീൻ ചെയ്തും വെട്ടിയും നുറുക്കിയൊക്കെ തരുമല്ലോ. അപ്പോൾ നല്ല നെയ്യുള്ള നല്ല അടിപൊളി സാധനം കേട്ടാ. വീട്ടിൽ കൊണ്ട് സെറ്റാക്കിയാലാ. നാലഞ്ച് തവണ കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. നമ്മൾ കുക്കറിലേക്ക് ഇടണേണ്. ഇത് നമ്മൾ മധൂത് ഉണ്ടാക്കുന്ന കുക്കറാണ് കേട്ടോ. ഈ കുക്കർ നേരത്തെ കാണിച്ചിട്ടുണ്ട്.
ആവശ്യത്തിന് ഉള്ളി, സവാള, അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടുക.
കറി മസാലയാണിത്. കറി മസാല പാക്കറ്റ് മേടിക്കാൻ കിട്ടും. ഇതുപോലെ നമുക്ക് ചതച്ചെടുത്തിട്ട് ഇടണം കേട്ടോ. ഇത് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടൂല. ചതച്ച് ഇതുപോലെ ഇടുക.
ആവശ്യത്തിന് മഞ്ഞപ്പൊടി, അതിന് ശേഷം ഉപ്പിടുക.
മറ്റുള്ള പൊടികളൊക്കെ നമ്മൾ വറുത്തരക്കുമ്പോഴാണ് ഇടുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. അപ്പോൾ നമ്മൾ എല്ലിൻ്റെ മീതിയിലിരിക്കണം കേട്ടോ ആ വെള്ളം, എന്നാലാണത് വേവുള്ളൂ. ഓരോരുത്തരുടെ വീട്ടിലെ കുക്കർ പോലെ ആയിക്കോട്ടെ അതിൻ്റെ വേവ്. ഒന്ന് വെന്ത് വരട്ടാ.
അടുത്തത് പീര വറുത്തെടുക്കലാണ്. വറുത്തത് ഈ കളർ വരണം.
പീര വറുക്കുമ്പോൾ ഇടേണ്ട സാധനങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം, ഒരു വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ.
എല്ല് അവിടെ കിടന്ന് വേകുന്നുണ്ട്. ഇനി പച്ചക്ക അരിഞ്ഞ് സൈസാക്കി ഇടുക.
എല്ല് വറുത്തരക്കുമ്പോൾ നമ്മൾ പച്ചക്കയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിക്കുള്ളൂ. പച്ചക്ക വേവിച്ചതിന് ശേഷമാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും എന്താണ് ചെയ്യണതെന്ന്.
1 മണിക്കൂർ എല്ല് നന്നായിട്ട് കിടന്ന് വേകണം. അതിന് ശേഷം തുറക്കുക.
നമ്മുടെ പോത്തുങ്കലല്ലേ എന്നൊക്കെ വിട്ടിട്ടാ. അമ്മച്ചി കഴിച്ച് നോക്കിയിട്ട് അടിപൊളിയാന്ന് പറഞ്ഞു. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടാ. ചൂടാണ്. അപ്പോൾ നമുക്ക് ഇനി അരപ്പിട്ട് കൊടുക്കാം കേട്ടാ. നമ്മൾ വറുത്തരപ്പ് അതും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മണമാണ്. ഞങ്ങൾ പുറത്തിട്ടാണ് കുക്ക് ചെയ്യണം. ആൾക്കാരൊക്കെ നോക്കി നോക്കി പോകുന്നുണ്ട്.
കൊള്ളാല ബിനീഷേ, നല്ലൊരു മണം വരുന്നുണ്ട്.
അമ്മച്ചി തിളക്കണ തിളക്കലേ കണ്ടാ.
വേവിച്ച് വെച്ചേക്കണ പച്ചക്ക ഇടുക.
സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി കയ്യിലിട്ട് ഇളക്കരുത്, ഇതുപോലെ ചുറ്റിച്ചെടുക്കണം കേട്ടാ. പുട്ടാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പോണത്. ചോറിൻ്റെ കൂടെയും പോകട്ടെ. ഇത് പുട്ടാകുമ്പോൾ നല്ല ഒടുക്കത്തെ ടേസ്റ്റ് ആയിക്കോളൂ. കണ്ടാ കളറ് കണ്ടാ അമ്മച്ചി എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്.
ആ പപ്പടം കൂടെ വെച്ചിട്ട് കണ്ടാ, ആ പുട്ടും കൂടി കൂടെ കുഴച്ചിട്ട് കണ്ടാ. അമ്മച്ചി ഇത്തിരി കഴിച്ചു നോക്കണം കേട്ടാ. ചൂടാണ് അമ്മച്ചി. കൊച്ചു പിള്ളേർക്ക് തന്നെ അമ്മച്ചിക്ക് തന്നെ. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
കഴിച്ചതിന് ശേഷം പറഞ്ഞാൽ പോരെ? ഞാൻ പറഞ്ഞുതരാം കറക്റ്റായിട്ട്. ഓ അമ്മച്ചി ആ പണ്ട് വെച്ച തന്നെ ടേസ്റ്റില്ല, എപ്പോഴും ഉണ്ട്.
അടുത്തൊരു വീഡിയോ ഇട്ട്
വീണ്ടും കാണാം. ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, റീപ്ലൈ തരുന്നതാണേ.